ഈ ഉപ്പൂറ്റിപ്പോ ജരിപ്പും കോടയും പടിയൊന്നും അല്ല ആരോഗ്യം ആരോഗ്യം എന്നത് വിനയവും സൗശല്യവും അറിവും നന്മയും ഒക്കെയാണ് അത് വേണമെങ്കിൽ നല്ല തള്ളയ്ക്കുന്നതയ്ക്കൊക്കെ പറക്കണം പൂവല്ലേ നല്ലത് െ ആദ്യം പരിചയപ്പെടുകയല്ലേ കൊള്ളുന്നില്ലേ നല്ലോലെ ചുറ്റും കൊള്ളുന്നില്ലേ നല്ല പോലെ കൊള്ളു കൊള്ളു ആ നല്ല പോലെ കൊള്ളു ഇങ്ങനൊന്നും വിചാരിച്ചില്ലല്ലോ വരുമ്പോ ഇങ്ങനെ ധരിച്ചോ ആരോ പറ്റിച്ചതാ മുമ്പ് വന്ന് കേട്ടവൻ മുമ്പ് വന്ന് കേട്ടവൻ ആരോ പറ്റിച്ചതാ പോയി കേട്ടോ നീയും കൂടെ ഞാൻ പോയതാ നല്ലോ കണ്ടോന്നൊക്കെ പറഞ്ഞു വിട്ടവ കൊള്ളുമ്പോഴ അറിയാ ശരിക്കും ആലോചിക്കും ജീവിതം പിള്ളേളിയല്ല നിങ്ങളിൽ പുരോഗമിക്കാത്ത ഈ രോഗം മുഴുവൻ കുഞ്ഞുങ്ങൾക്കുണ്ടായത് തള്ളയ്ക്കോ മുട്ടിന് തയ്മാനം നട്ടലിന് തെയ്മാനം ഓവറിയില് ബ്രസ്റ്റില് സർവിക്സില് ഒക്കെ ക്യാൻസർ ഇനിയും തള്ളയെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർക്ക് തള്ളെ നിങ്ങക്ക് ജീവിക്കാൻ അറിയാവോ ജീവിപ്പിക്കാൻ അറിയാവോ വളർത്താൻ അറിയാവോന്ന് പശ്ചാത്തപിക്ക് ശരിക്ക് എന്തുകൊണ്ടാണ് അവർക്ക് ആരോഗ്യം ഉണ്ടായത് പഴയ തലമുറയ്ക്ക് അവരാരെയും ഹിംസിച്ചില്ല കട്ടില്ല ലൈംഗിക ദുരാചാരങ്ങളിൽ ഏർപ്പെട്ടില്ല ഇത് മൂന്നെണ്ണം ശാരീരിക പാപങ്ങളാണ് ആരെങ്കിലും ഒരാളെ ഉപദ്രവിച്ചാൽ ഉപദ്രവിക്കുന്നവനുണ്ടാകുന്ന കോപവും താപവും അവന്റെ ശരീരത്തിൽ കില്ലർ ഹോർമോണുകൾ ഉണ്ടാകും അതാണ് പൂർവജന്മകൃതം പാപം ഓരോ കോശവും അതിന്റെ സൈറ്റോപ്ലാസത്തില് വികൃതികളുടെ എണ്ണമറ്റ പ്രഭാവങ്ങൾ ഉണ്ടാക്കും അതാണ് രോഗങ്ങളായി വരുന്നത് അത് ആരെങ്കിലും കൊടുക്കുന്ന ഒരു മരുന്നു കൊണ്ടൊന്നും മാറില്ല അമേരിക്കയിൽ ഉണ്ടാക്കിയാലും ഇംഗ്ലണ്ടിൽ ഉണ്ടാക്കിയാലും അത് മാറണമെങ്കിൽ പശ്ചാത്തപിക്കണം ഉള്ളുരുകി റിപ്പ് ഓഫ് വൈപ്പേഴ്സ് അണലിയുടെ സന്താനങ്ങളെ പശ്ചാത്തപിക്കുവിൻ ബ്രെയിനിൽ ചെല്ലണം പശ്ചാത്താപം അറിയാതെ ചെയ്ത തെറ്റാണ് പ്രായശ്ചിത്തം ചെയ്യണം അങ്ങനെ ചെയ്യുമ്പോൾ ബ്രെയിൻ ശുദ്ധമാവുകയും കോശങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാരകമായിരിക്കുന്ന കില്ലർ ഹോർമോണുകൾ പിൻവാങ്ങുകയും ആരോഗ്യം പുനർജീവിക്കുകയും ചെയ്യും അതായതിന് പരിഹാരം അവരുടെ ജീവിതത്തിൽ ഒരാളെ പോലും ഹിംസിക്കരുത് കക്കരുത് ആരുടെ കട്ടവാം മറന്നുപോകും കാരണം നിങ്ങളുടെയൊക്കെ വീടുകളിൽ നിന്ന് പലതും മോഷണം പോയിട്ടുണ്ട് എത്ര കാലം ഓർത്തിരിക്കും അത് പോയതായത് പോയതാണ് അല്പകാലം മനുഷ്യ കട്ടവൻ ഒരിക്കലും മറക്കില്ല താൻ കട്ട വീടും താൻ കെട്ട വസ്തുവും അവന്റെ ഓർമ്മയിൽ ഇടയ്ക്കിടയ്ക്ക് കാലത്തിനനുസരിച്ച് രൂപാന്തരപ്പെടും അങ്ങനെ രൂപാന്തരപ്പെടുമ്പോൾ അവന്റെ ശരീരത്തിൽ മുമ്പ് പറഞ്ഞതുപോലെ കില്ലർ ഹോർമോണുകളുടെ അതിപ്രസരം ഉണ്ടാവും ഇതുവരെ കട്ടിലുള്ളതിന് മുഴുവൻ പശ്ചാത്തപിക്കണം ഇനി കക്കരുത് വിവാഹം കഴിച്ച് മര്യാദാ മര്യാദാമസൃണമായോ നിഷ്കളങ്കമായി വികാരമുണ്ടാകുമ്പോഴോ തൻ്റെ ഒരു വംശാവലിക്ക് വേണ്ടി മനുഷ്യൻ ചെയ്യുന്ന ഒരു പ്രക്രിയ മാത്രമാണ് ലൈംഗികത അതിനെ ഒരു വ്യാവസായിക പ്രാധാന്യമുള്ളതാക്കി മാറ്റുകയും അതിന് മാസികകളും പത്രങ്ങളും രചിക്കുകയും മൊബൈൽ ഫോണുകളിൽ വരെ ഫ്ലർട്ടി എസ് എം എസ് അയച്ചോളാൻ പറയുകയും വളരെ ചെറുപ്പത്തിൽ തന്നെ മൊബൈലിൽ വിറ്റിട്ട് കാണുകയും ഉള്ള ഇന്റർനെറ്റിലും മറ്റുള്ളതിലും കേറി പോർണോഗ്രാഫിക് വെബ്സൈറ്റുകളിലൂടെ പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു തലമുറയെ വളർത്തുകയും ലോകത്തിലെ ഏറ്റവും വരുമാനമുള്ള കച്ചവടം എൺപത്തിയൊൻപത് ബില്യൺ ഡോളർ ഒരു ദിവസം വരുമാനമാണ് പോർണോഗ്രാഫിക് വെബ്സൈറ്റിൽ നിന്ന് മാത്രം എന്നിട്ട് ആരോഗ്യം എവിടെ ഉണ്ടാക്കാൻ കമ്പ്യൂട്ടർ വാങ്ങിച്ചു കൊടുത്ത് പിള്ളേരെ മുറിക്കാതെ അടച്ചിട്ട് കണ്ടോളാൻ പറഞ്ഞിരുത്തിയാൽ മാരക രോഗങ്ങളിലേക്ക് തലമുറ മാനസികമായും ശാരീരികമായും മാറുന്ന ഒരു യുഗമായി വയസ്സനും വൈസിയും വരെ കാണുന്ന പരസ്യത്തിലെ മരുന്നുകൾ മുഴുവൻ ലൈംഗികതയ്ക്ക് വേണ്ടിയാണെങ്കിൽ മേടിച്ചു കൂട്ടുകയും വൃത്തികേണ്ട വികാരങ്ങളും വിചാരങ്ങളുമായി ജീവിക്കുകയും ചെയ്യുന്ന പുറത്തേക്ക് ഇറങ്ങിയാൽ കാണുന്ന ഫ്ലക്സ് ബോർഡിൽ മുഴുവൻ സരം ഏത് മാസികയും പത്രവും ആരോഗ്യ മാസിക പോലും വിൽക്കണമെങ്കിൽ അതിന്റെ കവർ പേജുകളിൽ നിറഞ്ഞിരിക്കുന്ന ചിത്രങ്ങൾ പഴകിയതാണെങ്കിൽ പോലും ചിത്രം കണ്ടാൽ ഉടനെ അത് മേടിക്കാനുള്ള പ്രവണത സീരിയലുകൾ സിനിമകൾ എല്ലാം വികൃതം ഈ സമയത്തെല്ലാം നിങ്ങളുടെ ശരീരം ചൂടാവുകയും ലൈംഗിക വികാരങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ ശരീരം ചൂടാവും പനിയുണ്ടാവും കാമപ്പനി എന്ന് പറയും കാമജ്വരം അതുണ്ടായി കഴിഞ്ഞാൽ രക്തം ചൂടാവും അസ്ഥി ചൂടാവും മജ്ജ ഉരുകും സർവ്വശരീരകതമായിരിക്കുന്ന ധാതു ഓജസ് നിങ്ങൾ മൂത്രമൊഴിക്കുന്ന മാർഗത്തിൽ തുള്ളി കുത്തിയെത്തും ഇത്രയും അപകടകരമായ ഒരു പ്രക്രിയയിലാണ് ആധുനിക രോഗം പെട്ടിരിക്കുന്നത് പണ്ട് പണിയെടുത്ത് നടന്നതുകൊണ്ടും അന്യങ്ങൾക്ക് വേണ്ടി ജീവിച്ചതുകൊണ്ടും ലൈംഗികതയെ ചിന്തിക്കാൻ സമയമില്ലാതിരുന്നതുകൊണ്ടും മര്യാദയ്ക്ക് ജീവിച്ച ഒരു തലമുറയ്ക്ക് കിട്ടിയ ആരോഗ്യം ലൈംഗികത കൊണ്ട് തന്നെ വളരെ ചെറുപ്പത്തിലെ നശിച്ച് സകല അവയവങ്ങളും വികൃതമായി ഹോർമോണുകൾ മുഴുവൻ സജീവമായി ഓജസ് മുഴുവൻ നഷ്ടപ്പെട്ട് ഇമ്മ്യൂണിറ്റി ഡിസോർഡറുകൾ മുഴുവൻ വന്ന് ഒരു തലമുറ ജീവിക്കേണ്ടി വരുന്നത് ആധുനികതയുടെ ഇന്നത്തെ ജീവിത പശ്ചാത്തലത്തിലാണ് അതുകൊണ്ട് ഹിംസിക്കരുത് കക്കരുത് ലൈംഗിക ദുരാഗാനങ്ങളിൽ ഏർപ്പെടരുത് ഈ മൂന്ന് പൂർവജന്മകൃതമായിരിക്കുന്ന ഓരോ നിമിഷത്തിനു മുമ്പ് അതിനു മുമ്പത്തെ നിമിഷത്തിൽ ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ അതിന്റെ തുടർച്ചകൾ അത് ബ്രെയിനിലുണ്ടാക്കുന്ന ഭാവങ്ങൾ അത് മുഴുവനുമാണ് നിങ്ങളുടെ ശരീരത്തെ മൃത്യുവിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാനുള്ള മാരക രോഗങ്ങളായി പ്രതിപ്രവർത്തിക്കുന്നത് തന്തയും തള്ളയും ചെയ്തു കൂട്ടിയതുൾപ്പെടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും വരുമ്പോൾ പാരമ്പര്യ ജനിതകങ്ങൾ മസ്തുളങ്കത്തെ മാറ്റിമറിക്കുന്ന ഒരു കാലഘട്ടത്തിൽ രോഗമില്ലാതെ ജീവിക്കണമെങ്കിൽ മര്യാദയ്ക്കുള്ള വിദ്യാഭ്യാസം അനിവാര്യമാണ് ഇതൊക്കെ പൊരുത്തപ്പെടുവ ശരിയാണെന്ന് തോന്നുന്നു പറഞ്ഞത് തള്ളയും മോളും മോനും അച്ഛനും കൂടെ ഒന്നിച്ചാ പോയിരുന്നുണ്ട് സീരിയലും കണ്ട് അതിനകത്തെ ലൈംഗികത ചാരിച്ച തമാശകളും കണ്ട് തമാശ പറയണമെങ്കിലും അതിൽ ലൈംഗികത വേണം അതിന് ചിരിക്കുന്നത് തള്ളേ മോലും കൂടെ ഒന്നിച്ചാ തള്ളേ തന്ത് മോളും കൂടെ ഒന്നിച്ച എന്നിട്ട് ആരോഗ്യം ഉണ്ടാക്കാൻ നടക്കുക വികല ജീവികൾ ശരിയാണോ ശരിയാണോ ഏ നിങ്ങൾക്കൊക്കെ വിദ്യാഭ്യാസം തന്നായാലും പന്നിയും പട്ടിയും പഠിപ്പിച്ചിരുന്നെങ്കിൽ ഈ നാട് തന്നായാലും രാവിലെ കുറെ കണസിട്ട് ഈ സ്കൂളിൽ പോയ നേരത്ത് വല്ല വാഴയും വെച്ചിരുന്നെങ്കിൽ ഈ നാട്ടിൽ ദാരിദ്ര്യം കുറഞ്ഞ ദേഷ്യം വരുന്നുണ്ട് പോവല്ലേ നല്ലത് ഏ പോവല്ലേ നല്ലത് കരണീയതല്ലേ പ്രതി സത്യമുണ്ടോ ഇത് മരുന്ന് പേടിക്കാൻ നടക്കുക മരുന്നല്ല ആരോഗ്യം ഹിംസിക്കരുത് കക്കരുത് ലൈംഗിക ദുരാചാരങ്ങളിൽ ഏർപ്പെടരുത് കുശുമ്പ് പറയരുത് പരുഷമായി സംസാരിക്കരുത് കെട്ടിച്ചമച്ച് പറയരുത് അന്യർ കലയിക്കുമാർ പറയരുത് ിൽ ജീവനക്കാരോട് മേൽജീവനക്കാരോടൊന്നും പരിശോധന വരുത് ഇല്ലാത്തതുണ്ടാക്കി പറയുമ്പോൾ ബ്രെയിൻ മാറും നിങ്ങളിൽ പലരും കാലുവേദന അനുഭവിക്കുമ്പോൾ വേദന കാലിലല്ല മൂക്കാരായിരിക്കും ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുള്ള കള്ളമനുസരിച്ച് ബ്രെയിനിന് കള്ളമാണ് അറിയുന്നത് ബ്രെയിൻ കള്ളം കാണിക്കാൻ തുറന്നു നിങ്ങളുടെ മൂക്കിന്റെ സ്ഥാനത്ത് ഒരു ചിത്രം കാലിന്റെ അവിടെ വരച്ചു കൊടുക്കും ബ്രെയിൻ ഫാൻറ്റംസ് ഓഫ് ബ്രെയിൻ മസ്തുലംഗം അതീവ ഗഹനമാണ് നിങ്ങളുടെ കാല് മാറി മൂക്കവിടെ വരച്ചു വെച്ചാൽ കാലേ വേദന വരുമ്പോൾ മൂക്കിന് വേദന വരും